താനൂരിൽ മത്സ്യബന്ധനത്തിനിടെ ആഴക്കടലിൽ ബോട്ടിന് തീപിടിച്ചു. 45 തൊഴിലാളികൾ ഭാഗ്യത്തിന് രക്ഷപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം വൈകിട്ട് 4 മണിക്കാണ് പാലപ്പെട്ടി ഭാഗത്ത് വെച്ച് അപകടമുണ്ടായത്. താനൂർ ഒട്ടുംപുറം കമ്പനിപ്പടിയിലെ KP അൻവറിന്റെ ഉടമയിലുള്ള CM Abdurahman group ലീഡറായ അൽ ഖൈറാത്ത് ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്. എഞ്ചിൻ ഭാഗത്ത് നിന്നാണ് പൊടുന്നനെ തീ ഉയർന്നത്. ഉടൻ തൊഴിലാളികൾ വള്ളത്തിൽ കരുതിയിരുന്ന കുടിവെള്ളമൊഴിച്ച് തീയണച്ചു. പുലർച്ചെ 5-ന് പൊന്നാനിയിൽ നിന്നാണ് മീൻപിടുത്തത്തിന് പുറപ്പെട്ടത്. പരിഭ്രാന്തിക്കും തിരക്കിനുമിടയിൽ എല്ലാവർക്കും നിസ്സാര പരിക്കേറ്റിട്ടുണ്ട്. ഉച്ചഭക്ഷണം കഴിക്കുന്നതിന് ഇടയിലായതിനാൽ എഞ്ചിനടുത്ത് തൊഴിലാളികളുണ്ടായിരുന്നില്ല. ഇതോടെയാണ് ജീവനക്കാർ ഒന്നടങ്കം രക്ഷപ്പെട്ടത്. സമീപത്തുണ്ടായിരുന്ന ഗ്യാസ് സിലിണ്ടർ, ഡീസൽ ടാങ്ക് എന്നിവയിലേക്ക് തീ പടരാതെ വെള്ളം തെളിച്ച് കൂടുതൽ അപകടമൊഴിവാക്കി. അടുത്തുണ്ടായിരുന്ന മറ്റൊരു വള്ളം കെട്ടിവലിച്ച് ചേറ്റുവയിൽ അടുപ്പിച്ചു. തൊഴിലാളികൾക്ക് പ്രാഥമിക ചികിത്സയും നൽകി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
നിറയെ മത്സ്യം ലഭിച്ചത് കരിയർ വള്ളങ്ങളിലേക്ക് മാറ്റി തിരികെ പുറപ്പെടാനുള്ള ഒരുക്കത്തിനിടെയാണ് അപകടം. തീപിടുത്ത കാരണം വ്യക്തമല്ല. സംഭവത്തിൽ 7 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നുണ്ട്.
ആ ക്യാനും വെള്ളം അവിടെ വെള്ളം വെക്കുക.